ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗം? ഓപ്ഷൻ എ കൊളസ്ട്രോൾ, ബി പനി, സി പ്രമേഹം, ഡി തിമിരം. ഉത്തരം ഓപ്ഷൻ സി പ്രമേഹം. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറം? ഓപ്ഷൻ എ വെള്ള, ബി ചുവപ്പ്, സി നീല, ഡി കറുപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി കറുപ്പ്. വേദന ഒട്ടും അനുഭവപ്പെടാത്ത ശരീരഭാഗം? ഓപ്ഷൻ എ ഹൃദയം, ബി തലച്ചോർ, സി കരൾ, ഡി ശ്വാസകോശം. ഉത്തരം ഓപ്ഷൻ ബി തലച്ചോർ. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ ഡെറ്റോൾ, ബി ഉപ്പ്, സി മഞ്ഞൾ, ഡി പഞ്ചസാര. ഉത്തരം ഓപ്ഷൻ ബി ഉപ്പ്. ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? ഓപ്ഷൻ എ പന്ത്രണ്ട്, ബി ഏഴ്, സി ഇരുപത്തിരണ്ട്, ഡി ഒന്ന്. ഉത്തരം ഓപ്ഷൻ എ പന്ത്രണ്ട്. രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം? ഓപ്ഷൻ എ കറുപ്പ്, ബി വെള്ള, സി ചുവപ്പ്, ഡി നീല. ഉത്തരം ഓപ്ഷൻ ബി വെള്ള. നൂറിലധികം ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന മൃഗം? ഓപ്ഷൻ എ പൂച്ച, ബി നായ, സി സിംഹം, ഡി കടുവ. ഉത്തരം ഓപ്ഷൻ എ പൂച്ച. കഴിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണം? Option A chapati, B apple, C orange, D chocolate. ഉത്തരം ഓപ്ഷൻ ഡി ചോക്ലേറ്റ്. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻ എ തല, ബി കാല്, സി മുഖം, ഡി കൈ. ഉത്തരം ഓപ്ഷൻ സി മുഖം. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? ഓപ്ഷൻ എ അറുപത്തിയഞ്ച്, ബി ഇരുപത്തിയഞ്ച്, സി നാൽപ്പത്, ഡി അൻപത്തിയഞ്ച്. ഉത്തരം ഓപ്ഷൻ ഡി അൻപത്തിയഞ്ച്. കഴിച്ചാൽ ശരീരത്തിലെ നിറം മാറ്റാൻ കഴിവുള്ള പച്ചക്കറി? ഓപ്ഷൻ എ മത്തൻ, ബി പയർ, സി ക്യാരറ്റ്, ഡി വഴുതന. ഉത്തരം ഓപ്ഷൻ സി ക്യാരറ്റ്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്ന മത്സ്യം ഏതാണ്? ഓപ്ഷൻ എ മത്തി, ബി അയല, സി സാൽമൺ, ഡി സ്രാവ്. ഉത്തരം ഓപ്ഷൻ സി സാൽമൺ.